2023 അവസാനിക്കാറാകുമ്പോഴേക്കും സ്വർണവില സർവ്വകാല റെക്കോർഡുകളും ഭേദിച്ച് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പവന് 47,120 രൂപയിലാണ് ഇന്ന് സ്വർണവില വ്യാപാരം തുടങ്ങിയത്. 5890 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. നേരത്തെ ഡിസംബർ 4-നായിരുന്നു സ്വർണവില 47,000 കടന്നത്. തുടർന്ന് വില കുറയുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പവന് ഇത്രയും വലിയ വില രേഖപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിലും വില ഉയർന്നേക്കുമെന്നാണ് പ്രവചനങ്ങൾ. ഓഹരി വിപണിയും സ്വർണ്ണവിലയും ഒരുപോലെ ഉയരുന്നത് വിപണി നിരീക്ഷകരിൽ ആശ്ചര്യമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നില 45,320 രൂപയായിരുന്നു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 1800 രൂപയുടെ കുറവാണിത്. ഇന്ന് ഒരു പവന് നൽകേണ്ടത് 47,120 രൂപയാണ്. ഈ മാസം 4-ന് 47,080 രൂപ വരെ സ്വർണ്ണവില ഉയർന്നതായിരുന്നു. പിന്നീട് സ്വർണ്ണവില കുറഞ്ഞെങ്കിലും ഘട്ടങ്ങളായി വില ഉയരുന്നതാണ് കണ്ടത്. എന്തായാലും സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന വിലയിലേക്കാണ് സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. 2023 അവസാനിക്കുമ്പോൾ സ്വർണ്ണവില റെക്കോർഡ് വിലയിൽ രേഖപ്പെടുത്തുമെന്ന് നേരത്തെ തന്നെ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. എന്താണ് സ്വർണത്തിന് തുടർച്ചയായി ഇങ്ങനെ വില ഉയരുവാൻ കാരണമെന്ന് സ്വാഭാവികമായിട്ടും സംശയമുയരാം. ഡോളറിന്റെ മൂല്യം കുറയുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഡോളറിൽ വലിയ ഇടിവാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡോളറും സ്വർണവും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഡോളറുമായി മത്സരിക്കുന്ന പ്രധാന കറൻസികൾ മൂല്യം കൂടുമ്പോൾ അവയുപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങുവാൻ സാധിക്കും. ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ സ്വാഭാവികമായും മറ്റ് കറൻസികളുടെ മൂല്യം വർദ്ധിക്കുകയും ചെയ്യും. അവയുപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ വില ഉയരാൻ തുടങ്ങും. മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞിട്ടുമുണ്ട് എന്ന കാര്യവും എടുത്തു പറയേണ്ടതാണ്.